വരച്ചിടും നീ?
ഒറ്റത്തടിത്തെങ്ങ് വരച്ചിടും.
ആ, അങ്ങനെയല്ല, ഒറ്റത്തടിത്തെങ്ങ് ഞാൻ വരയ്ക്കും.
ഒറ്റത്തടിത്തെങ്ങ് ഞാൻ വരയ്ക്കും.
ഒന്നു കണ്ടെന്ത് വരച്ചിടും നീ? ഒറ്റത്തടിത്തെങ്ങ് ഞാൻ വരയ്ക്കും. രണ്ടു കൊണ്ടെന്ത് വരച്ചിടും നീ? രണ്ടു താറാവിനെ ഞാൻ വരയ്ക്കും. രണ്ടു കൊണ്ടെന്ത് വരച്ചിടും നീ?
രണ്ടു കൊണ്ടെന്തു വരച്ചിടും നീ?
എന്നോട് എന്നോട് തിരിച്ചു എന്നോട് തിരിച്ചു ചോദിക്ക.
രണ്ട് താറാവിനെ വരച്ചിടും ഞാൻ.
ആ ആ പ്രാസം പോയി. രണ്ട് താറാവിനെ ഞാൻ വരയ്ക്കും.
രണ്ട് താറാവിനെ ഞാൻ വരയ്ക്കും.
ഒന്നു കൊണ്ടെന്ത് വരച്ച്? രണ്ട് താറാവിനെ വരയ്ക്കാനാ പറയുന്നത് സാറേ. രണ്ടു താറാവിനെ ഞാൻ വരയ്ക്കും.
രണ്ട് താറാവിനെ ഞാൻ വരയ്ക്കും.
മൂന്ന് കൊണ്ടെന്ത് വരച്ചിടും നീ?
മൂന്ന് കൊണ്ടെന്ത് വരച്ചിടും നീ?
ഇച്ചിരി പ്രായം കുറഞ്ഞവരെ നോക്കണല്ലോ. ടീച്ചറിന്റെ അടുത്ത് വന്ന് നീ എനിക്ക് വിളിക്കാൻ പറ്റുമോ? നമ്മളെ കഴിഞ്ഞ് ഇളയവരുടെ അടുത്തേക്ക് പോട്ടെ. ഈ ഏരിയയാ. മൂന്ന് കണ്ടെന്ത് വരച്ചിടും നീ? മൂന്ന് മുങ്ങുന്ന മീനിനെ ഞാൻ വരയ്ക്കും. മൂന്ന് മുങ്ങുന്ന മീനിനെ ഞാൻ വരയ്ക്കും. മൂന്ന് കൊണ്ടെന്ത് വരച്ചിടും നീ? മൂന്ന്
മുങ്ങുന്ന മീനിനെ ഞാൻ വരയ്ക്കും. ആ മൂന്ന് മുങ്ങുന്ന മീനിനെ ഞാൻ വരയ്ക്കും.
മീനിന്റെ കാര്യം പറയാൻ എന്നെ എന്തിനാ നമ്മുടെ ആൽഫി നാണിക്കുന്നേ? മൂന്ന് മുങ്ങുന്ന മീനിനെ ഞാൻ വരയ്ക്കും. നാലു കൊണ്ടെന്തു വരച്ചിടും നീ? നാലു മൂലപ്പട്ടം ഞാൻ വരയ്ക്കും. നാലു കൊണ്ടെന്തു വരച്ചിടും?
നാലു മൂലപ്പട്ടം.
നാലു മൂലപ്പട്ടം ഞാൻ വരയ്ക്കും. അഞ്ചു കൊണ്ടെന്തു വരച്ചിടും നീ? അഞ്ചു കൊണ്ടെന്തു വരച്ചിടും നീ? പഞ്ചവർണ്ണത്തത്ത ഞാൻ വരയ്ക്കും. അഞ്ചു കൊണ്ടെന്തു വരച്ചി?
ഞാൻ പ്രത്യേകിച്ചൊന്നും വരയ്ക്കുന്നില്ല. പഞ്ചവർണ്ണത്തത്ത ഞാൻ വരയ്ക്കും. പഞ്ചവർണ്ണത്തത്ത ഞാൻ വരയ്ക്കും. വർണ്ണത്തത്ത ഞാൻ വരയ്ക്കും.
പഞ്ചവർണ്ണത്തത്ത ഞാൻ വരയ്ക്കും.
പഞ്ചവർണ്ണത്തത്ത ഞാൻ വരയ്ക്കും.
അങ്ങനെ പഞ്ചവർണ്ണത്തത്തയായില്ലേ? ആ, ഞാൻ വരച്ച് കാണിക്കാം. അഞ്ചു കൊണ്ട് പഞ്ചവർണ്ണത്തത്ത വരയ്ക്കാൻ എളുപ്പമല്ലേ? നോക്കിക്കോ. ഇങ്ങനത്തെ കുറച്ച് നിറഞ്ഞ വിദ്യകളൊക്കെ നമ്മുടെ കയ്യിൽ ഉണ്ടാവണം കേട്ടോ. ഇവിടെ നോക്കണേ, നിസ്സാര കാര്യമുള്ളൂ. അഞ്ച്, then മുകളിൽ റ, ഇത്
അടിയടാ കയ്യടി.
അടിയടാ കയ്യെന്ന്. യെസ്, അഞ്ച് കൊണ്ട് നമ്മൾ പഞ്ചവർണ്ണ തത്തയെ വരയ്ക്കും. ആറ് കൊണ്ടും ഏഴ് കൊണ്ടും എട്ട് കൊണ്ടും ഒമ്പത് കൊണ്ടും വരയ്ക്കാം, പത്ത് കൊണ്ടും വരയ്ക്കാം. വരികൾ അറിയാമെങ്കിൽ കൂട്ടിച്ചെല്ലിക്കണം, ബാക്കി അതിൻ്റെ അകത്ത് അറിയാതെ മേലാത്തതുകൊണ്ട് നമ്മൾ തൽക്കാലം വിടവാങ്ങുകയാണ്.
അത് നിങ്ങൾക്ക് ഉണ്ടാക്കാം, ബാക്കി നിങ്ങൾക്ക് ഉണ്ടാക്കാം.
ഏതായാലും നമ്മുടെ ഈ വരച്ച സാറിന് നല്ലൊരു വരയും കയ്യടി അങ്ങ് ഓർക്കരുത്. ആ നല്ല.